ഇങ്ങനെ ചെയ്യാൻ പാടില്ലെന്നോ ഒന്നും നമ്മളെ പഠിപ്പിക്കുന്നില്ല. അപ്പം അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ട്, അങ്ങനെ മാറിയിരുന്നെങ്കിൽ ആം, എന്നൊരു ഉം, ഉം, ഇതുണ്ട്. ഇങ്ങനെ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടും വലുതാണ്. എനിക്കും രണ്ട് അനിയന്മാരാണുള്ളത്. അപ്പം ഞാനും അവർക്ക് ആ, പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. പുസ്തകം നോക്കി പഠിപ്പിച്ചു കൊടുക്കാൻ പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരികയാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ. അപ്പം അത് മാറിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹമല്ല, സത്യം പറഞ്ഞാൽ ഇപ്പം അത് നമ്മുടെ റൈറ്റാണ്, ശരിയായ അറിവ്, ശരിയായ പഠനം.
കണ്ടില്ലേ, മീനാക്ഷി പറയുന്നത് എത്രയോ വളരെ പക്വതയും എത്രയോ അറിവും വിവേകത്തോടും കൂടിയാണ് ആ കാര്യം പറയുന്നത്. ഇത്രയും പോലും വിവരമില്ലാത്ത ആളുകളാണ് സംഘികളുടെ കൂട്ടത്തിലുള്ളതും സംഘിപുത്രന്മാരും സംഘിപുത്രികളും എന്നൊക്കെ ഉള്ളത് ഓർക്കുമ്പോൾ വല്ലാത്ത വിഷമമാണ്. വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഇന്നും ജീവിക്കുന്ന ആളുകൾ ഈ ജാതി എന്ന് പറയുന്ന സാധനം ഇങ്ങനെ മുറുക്കെ പിടിച്ചിരിക്കുകയാണ്. ഞാൻ ഉയർന്ന ജാതിയാണ്, എൻ്റെ ജാതിയിൽ താഴെയുള്ളവരൊന്നും എൻ്റെ അടുത്തേക്ക് വരാൻ പാടില്ല, അൺടച്ചബിൾസ്, തൊട്ടുകൂടാത്തവന്മാർ, അങ്ങനെയുള്ളവന്മാരുടെ അടുത്തേക്ക് വരാൻ പാടില്ല എന്നുള്ളൊരു ധാർഷ്ട്യം, അല്ലെ അങ്ങനത്തെ ഒരു ചിന്താഗതി, അതിനെതിരെയാണ് വേടൻ ശബ്ദമുയർത്തിയത്. എന്തുകൊണ്ടാണ് വേടൻ എന്ന് പറയുന്നൊരു മനുഷ്യന്റെ റിലവൻസ് ഇവിടെ ഉണ്ട് എന്ന് പലപ്പോഴും നമ്മളെല്ലാവരും ചർച്ച ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. നമ്മുടെ